പ്രവാസി വ്യവസായി കാസർഗോഡ് പൂച്ചക്കാട് MC Abdul Gafoor ഹാജിയുടെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. സിനിമയെ വെല്ലുന്ന കഥ, നാടകീയമായ രംഗങ്ങൾ. ഒടുവിൽ ജിന്നുമ്മയും സംഘവും പോലീസ് പിടിയിൽ. കേസുകൾ തെളിയിക്കാൻ കേരള പോലീസ് പോരെന്ന് പറയുന്നിടത്ത് നിന്ന് കേരള പോലീസിലും മിടുക്കന്മാർ ഉണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ജില്ലാ പോലീസ് മേധാവി ശില്പയും DYSP KJ ജോൺസും ബേക്കൽ ഇൻസ്പെക്ടർ KP ഷൈന്റെയും നേതൃത്വത്തിലുള്ള 11 അംഗ പോലീസ് സംഘം. ഇതിൽ എടുത്തു പറയേണ്ടത് DYSP KJ ജോൺസിനെയാണ്. ആളുമാരവും നോട്ടീസ് കൊടുക്കലും പ്രതിയെന്ന് സംശയിക്കുന്നവരെ മുൻകൂട്ടി ചാനലുകാർക്ക് കാട്ടിക്കൊടുത്ത് പബ്ലിസിറ്റി അടിക്കലും DYSP ജോൺസിന്റെ രീതിയല്ല. രഹസ്യം ചോരാതെ മുഴുവൻ വിവരങ്ങളും ശേഖരിക്കും. സൗമ്യമായ ചോദ്യം ചെയ്യൽ. പുലി പതുങ്ങും പോലെ പതുങ്ങും. കുറ്റവാളിക്ക് ചിന്തിക്കാൻ സമയം കിട്ടും മുമ്പേ തൂക്കിയകത്തിടും. ഇതാണ് ജോൺസൺ എന്ന വയനാട്ടുകാരന്റെ രീതി. സിക്സ് പാക്കും കൊമ്പൻ മീശയും പോലീസ് സൺഗ്ലാസും ഒരു ജാടയുമില്ലാത്ത ജോൺസന്റെ മുമ്പിൽ പെട്ടാൽ എത്ര മനക്കരുത്തുള്ള കൊലയാളിയും ഒരു മൂന്നാം മുറയുമില്ലാതെ താനേ കുറ്റം സമ്മതിക്കും. എവിടെയും എത്താതെ പോകുമായെന്ന നാടിനെ ഒന്നടങ്കം നടുക്കിയ പാറശാല ഷാനോൺ കേസിന്റെ ഗ്രീഷ്മയുടെ അറസ്റ്റ്. ക്ലീൻ ചീറ്റിന്റെ പിൻബലത്തിലെത്തിയ ഗ്രീഷ്മ DYSP KJ ജോൺസിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അടിപതറിയതോടെ സത്യങ്ങൾ ഓരോന്നായി പുറത്തേക്ക്. ഒടുവിൽ അറസ്റ്റ്. 11 വർഷം മുമ്പ് കാമുകിയെയും കുട്ടിയെയും കടലിലെറിഞ്ഞു കൊന്ന മാഹിൻ കണ്ണിനെയും കേസ് തെളിയിച്ചതും ഇതേ സംഘം. പക്ഷേ ഗുണ്ടാബന്ധം ആരോപിച്ച് DYSP ജോൺസനെ ചിലർ കുടുക്കിയപ്പോൾ സസ്പെൻഷനിലായി. 2 വർഷത്തിനിപ്പുറം സർവീസിൽ തിരിച്ചെത്തിയപ്പോൾ കാസർകോട്ടെ ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ DYSP ചുമതലയേറ്റു. ശേഷം ലഭിച്ച കേസ് കാസർഗോഡ് പ്രവാസി വ്യവസായിയുടെ മരണം. ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ചുമതലയുണ്ടായിരുന്ന ജോൺസനെ അങ്ങനെ അന്വേഷണ ചുമതല കിട്ടി. ശില്പയുടെ നിർദ്ദേശമനുസരിച്ച് കേസുമായി മുൻപോട്ട്. ഡി ശില്പയെ പുതിയ ജില്ലാ പോലീസ് മേധാവിയായി വീണ്ടും നിയമിച്ചത് ഈ വർഷം ഓഗസ്റ്റിലാണ്. കാസർകോട്ടെ ആദ്യ വനിതാ ജില്ലാ പോലീസ് മേധാവി കൂടിയാണ് ശില്പ. കേസ് റീഓപ്പൺ ചെയ്തപ്പോൾ പ്രത്യേക സംഘത്തെ ഈ അന്വേഷണത്തിന് നിയോഗിച്ചതിന്റെ കൂടെ അതിന്റെ തലപ്പത്ത് ജോൺസണെയും നിയമിച്ചു. അസ്വാഭാവിക മരണം എന്ന് പറഞ്ഞ് എവിടെയും എത്താതിരുന്ന കേസ് എത്തേണ്ട ആളുകളുടെ കയ്യിലെത്തിയപ്പോൾ കേസ് ഒരു മാസം കൊണ്ട് തെളിഞ്ഞു. നിർണായക നീക്കങ്ങൾക്കൊടുവിൽ അബ്ദുൾ ഗഫൂർ ഹാജി കൊലക്കേസുമായി ബന്ധപ്പെട്ട് മന്ത്രവാദിനിയായ ജിന്നുമ്മയും ഭർത്താവും 2 സ്ത്രീകളുമടക്കം 4 പേർ അറസ്റ്റിലായി. 2023 ഏപ്രിൽ 14-ാം തീയതി പുലർച്ചെയാണ് ഗഫൂർ ഹാജി വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുർമന്ത്രവാദത്തിലൂടെ സ്വർണം ഇരട്ടിപ്പിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 6 മാസത്തിനുള്ളിൽ സംഘം കൈക്കലാക്കിയ 596 പവൻ സ്വർണം തിരികെ ആവശ്യപ്പെട്ടതിന്റെ വിരോധത്തിലാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതികൾ പോലീസിൽ മൊഴി നൽകി. മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിലും സംശയം തോന്നിയ മകൻ മുസമ്മിൽ ബേക്കൽ പോലീസിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കും കൊടുത്ത പരാതിയിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തുടർന്ന് നടന്ന അന്വേഷണമാണ് കേസിന്റെ ചുരുളഴിച്ചത്. DYSP ജോൺസണിന്റെ സർവീസിലേക്കുള്ള തിരിച്ചുവരവിൽ കാസർകോട്ടെ തെളിയാത്ത പഴയതും പുതിയതുമായ കേസ് ഫയലുകൾ ഓരോന്നായി പൊടിതട്ടിയെടുക്കുമ്പോൾ ഇനി ആരൊക്കെ വീഴും? പിടിവീഴില്ലെന്ന് കരുതുന്നവർ കരുതി തന്നെ ഇരുന്നോളൂ. പിടിക്കപ്പെടില്ലെന്ന് കരുതിയ പലരും അഴിക്കൂട്ടിലായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കാസർകോട്ടെ ജിന്നുമ്മയും.